പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ജലനിധി പദ്ധതികൾക്കായി പൈപ്പുകൾ സ്ഥാപിക്കാൻ പൊളിച്ചിട്ട റോഡുകൾ പദ്ധതി പൂർത്തീകരിക്കാനോ റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്താനോ സഞ്ചാരയോഗ്യമാക്കാനോ തയ്യാറാകാതെ ഭരണസമിതി കുറ്റകരമായ അനാസ്ഥയാണ് തുടരുന്നതെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം D C C general secretary C C Baburaj ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷനായി. Block Congress president Sunil P Menon, panchayat member C P Ullas, block panchayat member V S Jinesh, block con vice president K K Kuttan, K V Chandran, youth con മണ്ഡലം പ്രസിഡന്റ് ലിജേഷ് പള്ളായി, കെ കെ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് സുവർണൻ കൊല്ലാറ, V M Dinesh, K V Suresh, Shamsuddin Olakkot, K V Ullas, P Sathyan, Sivasankaran Nadakkal, O M Samad, K R Aryamav, Rajan Pallayi, Ajayan Machingal, Haridasan Karayil തുടങ്ങിയവർ നേതൃത്വം നൽകി.
വേദിക്കുന്ന കർഷകരുടെ കാര്യം മാത്രമേ ഞാനൊന്ന് പറയാം. അത് അത് മാത്രം മറ്റൊരു കടക്ക കടത്തു പറഞ്ഞാൽ ദിവസങ്ങളോടെ പിടിക്കും ഇവിടുത്തെ കാര്യങ്ങൾ പറയാനായിട്ട്. മനസ്സിലായോ? അതായത് ന- ന- ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു എണ്ണൂറ് കോടി രൂപയോളം കർഷകന് കൊടുക്കാനുണ്ട്. ഇത് എങ്ങനെ സപ്ലൈക്ക് കൊടുക്കാനുണ്ട്. നെല്ല് വാങ്ങി അരി കൊത്തി അത് വിറ്റ് അതിന്റെ പൈസ വിറ്റ് വേണം ഈ കർഷകൻ നെല്ല് കൊടുക്കാൻ. ഇവിടെ ആകെ ചോദിച്ചത് അമ്പത് കോടി രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം കേരള ഗവൺമെൻറ് റീസെന്റായിട്ട് അമ്പത് കോടി രൂപ കൊടുത്തു.